കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കേരളത്തിൽ തുടങ്ങുന്ന മുന്നേറ്റം അത് ഇന്ത്യയാകെ പടർന്ന് ഇന്ത്യയിൽ നരേന്ദ്രമോദി ഭരണത്തിന് അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ അവരുടെ പൗരത്വം ചോദ്യം ചെയ്യുന്നതിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ജനവിധി അട്ടിമറിച്ച് പണത്തിൻ്റെയോ പ്രലോഭനങ്ങളുടെയോ ഭീഷണികളുടെയോ മുമ്പിൽ വീണുപോയി ബിജെപിയായി മാറാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന കോൺഗ്രസ്സുകാർക്കുള്ള മറുപടിയായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും. തീർച്ചയായും ആ നിലക്ക് ഇന്ത്യയിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന പാർട്ടി, ഇന്ത്യയിൽ ബിജെപി അധികാരത്തിന് താഴെ ഇറക്കാൻ കഴിയാവുന്ന നിലക്ക് സഖ്യങ്ങളുണ്ടാക്കി മുന്നേറാൻ കഴിയുന്ന പാർട്ടി എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും. അതിൻ്റെ ഭാഗമായി ഏറ്റവും തിളക്കമാർന്ന നിലയിൽ തന്നെ ഈ പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം നേടും.
ഇപ്പോൾ ഈ LDF convener E.P. Jayarajan കഴിഞ്ഞ ഒരു വിവാദം ഉണ്ടായിരുന്നു. എന്താണ് കുറിച്ച് പറയുന്നത്?
അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തന്നെ വളരെ കൃത്യമായിട്ടുള്ള മറുപടി ഇന്ന് രാവിലെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒരുപോലെയാണ് എന്ന് വരുത്താനുള്ള ശ്രമം നടത്തുക. ഇപ്പോൾ ആരായി പറയുന്നത്? 112 MP-മാർ, 12 മുൻ മുഖ്യമന്ത്രിമാർ, ഒട്ടനവധിയായിട്ടുള്ള MLA-മാർ, ഇവരെ മുഴുവൻ സംഭാവന ചെയ്തവരാ. ഇപ്പോൾ കേരളത്തിൽ മത്സരിക്കുന്ന, തൊട്ടപ്പുറത്ത് മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗ് സംഭാവന ചെയ്തതാണ്. കണ്ണൂരിൽ മത്സരിക്കുന്ന കോൺഗ്രസ് BJPയുടെ സ്ഥാനാർത്ഥി കോൺഗ്രസ് സംഭാവന ചെയ്തതാണ്. എറണാകുളത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കോൺഗ്രസ് സംഭാവന ചെയ്തതാണ്. പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി കോൺഗ്രസ് സംഭാവന ചെയ്തതാണ്. ഇങ്ങനെ കോൺഗ്രസിൻ്റെ സംഭാവനകൾ കേരളത്തിൽ തന്നെ ഒരുപാടാണ്. കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്ന വ്യക്തിയുടെ ശവകുടീരത്തിൽ ഒരു പിടി പുഷ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനത്തിൽ പോയി അർപ്പിക്കണമെങ്കിൽ BJP നേതാവിൻ്റെ അനുമതിക്കായി കാത്തുകെട്ടിക്കിടക്കേണ്ട അവസ്ഥയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി. ആ സമയത്ത് സ്വാഭാവികമായും തിരിച്ച് ചില ആരോപണങ്ങളൊക്കെ നടത്തി ഒരു പുകമറ സൃഷ്ടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം നടത്തും. അത്തരം ശ്രമങ്ങൾ മാത്രമാണത്.
E.P. ജയരാജന് ശ്രദ്ധക്കുറവുണ്ടായിരുന്നെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മുഖ്യമന്ത്രി അതിൽ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നീട് വേറെ ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പറയുന്ന ആളുകൾ ഒരു നിലക്കും ക്രെഡിബിലില്ലാത്ത ആളുകളാണ് ഈ സഖാവ് EP ജയരാജനെതിരെ പിന്നെ ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെ, അവർ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന മുൻ കോൺഗ്രസിൻ്റെ നേതാവ്, ഇപ്പോൾ ആസാമിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരം കലാശക്കൊട്ട് നടക്കുമ്പോൾ KPCCയുടെ അധ്യക്ഷൻ, കണ്ണൂരിലെ സ്ഥാനാർത്ഥി അദ്ദേഹം കെ സുധാകരൻ, അദ്ദേഹം പറയാം ഞാൻ BJPയിലേക്ക് പോകും, എനിക്ക് തോന്നിയ ഞാൻ BJPയിലേക്ക് പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന KPCC പ്രസിഡന്റുള്ള അദ്ദേഹം പോകുന്നതിന് മുമ്പ് അവിടെ റൂം ശരിയാക്കാനും അവിടെ കസേര ഇടാനും മേശയിൽ വിരി നേരാക്കാനും വേണ്ടി PA വിട്ട് നിൽക്കുകയാണ് ഈ പറയുന്ന സുധാകരൻ. എന്നിട്ടാണ് സഖാവ് ഇ.പി. ജയരാജനെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നത്.